BJPയിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കുന്ന Congress പ്രവർത്തക സമിതി അംഗം ശശി തരൂർ പക്ഷേ Congress ഇൽ തുടരാൻ തയ്യാറല്ല. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പോഡ്കാസ്റ്റിന്റെ പൂർണ്ണ രൂപത്തിലാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് തരൂരിന്റെ പ്രതികരണം വന്നത്. BJPയിൽ ചേരാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പാർട്ടിക്കും അവരുടെ ചരിത്രവും വിശ്വാസവും ഉണ്ടാവും. ഒന്നിലെ വിശ്വാസവുമായി ചേരാൻ കഴിയാതാകുമ്പോൾ മറ്റൊന്നിൽ ചേരുന്നത് ശരിയല്ല. പാർട്ടിയിൽ നിന്ന് മാറി സ്വതന്ത്രനായി നിൽക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. Congress ഇലാണോ ഭാവി എന്ന ചോദ്യത്തിന് താനൊരു ജ്യോതിഷിയല്ല എന്നായിരുന്നു മറുപടി. രാജ്യത്തിന്റെയും പാർട്ടിയുടെയും താല്പര്യത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ പറയാറുള്ളത്. രാഷ്ട്രീയത്തിൽ വന്ന കാലം മുതൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. കേരള വിഷയങ്ങളിൽ കൂടുതൽ ഇടപെടണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുക എന്നത് പാർട്ടി നൽകിയ ഉത്തരവാദിത്വം മാത്രമായല്ല കാണുന്നത്. മത്സരിച്ചില്ലെങ്കിലും അവിടെ തുടരും. RSS തലവൻ മോഹൻ ഭഗവതിനെ കണ്ടപ്പോൾ ഹിന്ദുമതത്തിന്റെ പേരിൽ രാജ്യത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ ഭഗവത് അതിനോട് യോജിച്ചു. ഇക്കാര്യം പരസ്യമായി പറയാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാത്തിനെയും കുറിച്ച് പ്രതികരിക്കാൻ കഴിയുമോ എന്നായിരുന്നു മറുപടി എന്നും തരൂർ പറഞ്ഞു. അങ്ങനെ ഉരുളയ്ക്കുപ്പേരി എന്ന് പറയുന്നത് പോലെയാണ് തരൂരിന്റെ മറുപടി വന്നത്. തരൂരിന്റെ ഇപ്പോഴത്തെ നീക്കം കേരള രാഷ്ട്രീയത്തിൽ സജീവമാവുക എന്നതാണ്. തരൂരിനോടൊപ്പം നിൽക്കുന്ന ഒരു വിശ്വസ്തൻ പങ്കുവച്ചത് തരൂർ Congress ഇൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു കൂട്ടായ്മയുണ്ടാക്കി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്നാണ്. അതായത് ഡൽഹിയിൽ കേജ്രിവാൾ നിന്നതുപോലെ കേരളത്തിലെ ചെറുപ്പക്കാർ തരൂരിനോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം പങ്കുവച്ചത്. അങ്ങനെ Congress ഇൽ നിന്നും പടിയിറങ്ങുകയാണെങ്കിൽ MP സ്ഥാനം രാജിവെക്കും. ഒരു മുന്നണിയുടെയും സഹായമില്ലാതെ തരൂരിന് കേരളത്തിലെ പ്രശ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാനാകും. അങ്ങനെയൊരു മൂവ്മെന്റിന് കേരളത്തിൽ സാധ്യതയുണ്ട്. എല്ലാ പാർട്ടികളും മുന്നണികളും കണ്ടു മടുത്തവരാണ് കേരളത്തിലെ ജനങ്ങൾ.